കേൾവിശക്തി വർദ്ധിപ്പിക്കാൻ ഇതൊന്ന് പരിശീലിച്ചു നോക്കാം. ഇരു കാലുകളും ചേർത്ത് വെച്ച് നിവർന്നു നിൽക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് കമഴ്ത്തിയും വെക്കേണ്ടതാണ്. ഇനി ഇരു കൈകളും മുന്നിലേക്ക് കൊണ്ടുവരികയും തള്ളവിരലുകൾ കൊണ്ട് ചെവികളും ചൂണ്ടുവിരലുകൾ കൊണ്ട് കണ്ണുകളും നടുവിരലുകൾ കൊണ്ട് മൂക്കും അടച്ചു പിടിക്കുകയും ചെയ്യുക. ഈ നിലയിൽ വായിലൂടെ ഒരു കുഴലിൽ കൂടി ഊതുന്ന രീതിയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും തല കുനിച്ചുകൊണ്ട് വന്ന് താടി തൊണ്ടക്കുഴിയിൽ മുട്ടിച്ചു വെക്കുകയും ചെയ്യുക. ഈ അവസ്ഥയിൽ ശ്വാസം ഉള്ളിൽ തന്നെ അല്പസമയം പിടിച്ചു നിർത്തുകയും ചെയ്യേണ്ടതാണ്. അല്പസമയം ഈ രീതി തുടർന്ന ശേഷം തല ഉയർത്തിക്കൊണ്ട് വരികയും മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യേണ്ടതാണ്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ വായിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും തല താഴ്ത്തിക്കൊണ്ട് വന്ന് താടി തൊണ്ടക്കുഴിയിൽ മുട്ടിച്ചു വെക്കുകയും അതോടൊപ്പം തന്നെ ശ്വാസം ഉള്ളിൽ പിടിച്ചു നിർത്തുകയും ചെയ്യുക. അതിനുശേഷം തല ഉയർത്തിക്കൊണ്ട് വന്ന് ശ്വാസം മൂക്കിലൂടെ പുറത്തേക്ക് വിടുകയും ചെയ്യേണ്ടതാണ്. 8ഓ 10ഓ തവണ.